നമ്മുടെ പരിസരങ്ങളിൽ കാണാൻ ധാരാളം ചെടികളുണ്ട്. അവയിൽ പലതും ധാരാളം ഔഷധ ഗുണം ഉള്ളവയാണ്. അപ്പോൾ എന്നാൽ നാം അവയൊന്നും ശ്രദ്ധിക്കാറില്ല, അതല്ലേ കാര്യം. അപ്പോൾ ഇത്തരത്തിൽ ഔഷധ ഗുണങ്ങൾ ഏറെയുള്ളൊരു ചെടിയാണ് ഡാൻഡിലിയോൺ. ആയുർവേദ പ്രകാരം പല ഗുണങ്ങൾ ഒത്തിണങ്ങിയിട്ടുള്ള ഒരു സസ്യം കൂടിയാണിത്. അപ്പോൾ നിങ്ങളുടെ ജീവൻ പോലും രക്ഷിക്കാൻ വേണ്ടി പ്രാപ്തമായിട്ടുള്ള ഒന്നാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടി ലിവർ പ്രശ്നങ്ങൾക്കുള്ളൊരു നല്ലൊരു മരുന്നാണ്. പണ്ടുകാലം മുതൽ തന്നെ കരൾ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒന്ന്. അപ്പോൾ ഇതിൽ വേരാണ് ഏറ്റവും ഉപകാരമുള്ളത്. മനുഷ്യരിൽ കണ്ടുവരുന്ന രക്താർബുദത്തിനും അതൊരു നല്ല മരുന്നാണ്. ക്യാൻസർ ചികിത്സാ രീതിയായ കീമോയ്ക്ക് പകരം ഉപയോഗിക്കാവുന്ന നല്ലൊരു പരിഹാരം കൂടിയാണ് ഇത്. അപ്പോൾ കനേഡിയൻ ക്യാൻസർ ക്ലിനിക്കിലെത്തിയ പല ക്യാൻസർ രോഗികൾക്കും ഡാൻഡെലിയ ഉപയോഗിച്ച്, അതായത് ചായ കുടിച്ചത് കൊണ്ട് പ്രയോജനം ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇതേക്കുറിച്ചിട്ട് പഠനം നടത്തിയ പ്രഗത്ഭ ഡോക്ടറായിട്ടുള്ള കരോളിൻ ഹാം പറയുന്നത്. രക്താർബുദത്തിന് മാത്രമല്ല, പാൻക്രിയാറ്റിക്, സ്കിന്ന്, ബ്രസ്റ്റ്, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾക്കും ഇതൊരു നല്ലൊരു പരിഹാരമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊറിയൻ ചികിത്സാ രീതി അനുസരിച്ച് ഈ ഒരു ചെടി ഊർജ്ജം നൽകാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഡാൻഡെലിയോൺ എന്ന ഈ ഒരു ചെടിയുടെ വേര് ആയുർവേദ മരുന്നുകൾ ഉണ്ട്. അപ്പോൾ ഇതിട്ട് തിളപ്പിക്കുന്ന വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെടി അടിവേരോടെ പറിച്ചെടുക്കുക. ഇതിൻ്റെ വേരിൻ്റെ ഭാഗം വെട്ടിയെടുത്ത് നല്ലപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കാം. അപ്പോൾ തിളപ്പിച്ചതിന് ശേഷം നാൽപ്പത് മിനിറ്റ് നേരം ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടക്കാൻ അനുവദിക്കണം. കാരണം ഇതിന് ശേഷമാണ് ഈ ഒരു ചെടിയുടെ വേര് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ഹെൽത്ത് ടിപ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.